പട്ടികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഭരണകർത്താക്കൾക്ക് ഭീമ ഹർജി നൽകി. മാഹി ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ജനശബ്ദം ഭാരവാഹികളായ അഡ്വക്കേറ്റ് ടി അശോക് കുമാർ, ചാലക്കര പുരുഷു, ഇ കെ റഫീഖ് എന്നിവർ ചേർന്നാണ് ഭീമ ഹർജി അയച്ചത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തെരുവ് പട്ടികളുടെ ആക്രമണത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ പ്രത്യേക പാർപ്പിട സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ടെന്നിരിക്കെ ഇത് സംബന്ധിച്ച് ഒക്ടോബർ മാസം സുപ്രീം കോടതിയിൽ തെരുവു നായ്ക്കളുമായി ബന്ധപ്പെട്ട ദേശീയ നയം രൂപീകരിക്കപ്പെടുകയുമാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വിധി പുറപ്പെടുവിച്ച മൂന്നംഗ ബെഞ്ചാണ് നയം രൂപീകരിക്കുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി ബഹുജനാഭിപ്രായം ഉയർന്നുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സമര പോരാട്ടങ്ങൾ നടത്തിവന്ന ജനശബ്ദം മാഹി വിവിധ കേന്ദ്രങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും സമര പരിപാടികൾ സംഘടിപ്പിക്കുകയും ആയിരക്കണക്കിന് ഒപ്പ് ശേഖരിച്ച് പ്രധാനമന്ത്രി, സുപ്രീം കോടതി രജിസ്ട്രാർ, ലഫ്റ്റനന്റ് ഗവർണർ, മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവർക്ക് ഭീമ ഹർജി അയക്കുകയായിരുന്നു. മാഹി ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ജനശബ്ദം ഭാരവാഹികളായ അഡ്വക്കേറ്റ് ടി അശോക് കുമാർ, ചാലക്കര പുരുഷു, ഇ കെ റഫീഖ് എന്നിവർ ചേർന്നാണ് ഭീമ ഹർജി അയച്ചത്. T M Sudhakaran, Shaji Pinakkatt, Dasan Kani, Azeez Haji, P K Sreedharan master, Soman Anand, Shiny Chithran, Soman Mahe, artist Satheesh Shankar, Mohanan Panthakkal, Rathi Cherukallayi എന്നിവർ സംബന്ധിച്ചു.
ശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇന്ന് ജനശബ്ദം നാട്ടുകാരിൽ നിന്ന് ഒപ്പുശേഖരിക്കുകയും അതൊക്കെ പ്രധാനമന്ത്രിയും സുപ്രീം കോടതിയിലേക്കും മുഖ്യമന്ത്രി.